ഇതൊക്കെ ഉണ്ടാക്കിയത് ആര് എന്നുള്ളത് വളരെ ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ഏരിയകൾ കവർ ചെയ്താലും നമുക്ക് പലയിടത്തും കാണൂല. കാണാനുള്ള ചെറിയൊരു ബൗണ്ടറി അതിന് ചുറ്റുമുണ്ട്, നമുക്ക് പ്രവേശനം ഇല്ലാത്ത ചെറിയൊരു ഒരു ബൗണ്ടറി. അത് നമുക്കിങ്ങനെ നോക്കിയാൽ നമുക്ക് കുറേ പേരുകൾ കാണാം. ആ പേരുകൾ ഇന്ത്യ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ദൃശ്യത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഡൽഹിയുടെ വിശേഷങ്ങളുടെ ഒരു ഭാഗമാണ് നമ്മൾ കഴിഞ്ഞത്. ഒന്നാം ഭാഗമാണ് കഴിഞ്ഞത്, രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നർമ്മം നിറഞ്ഞ അനുഭവങ്ങളും സംഭവങ്ങളുമൊക്കെ ആയിട്ടാണ് നമ്മൾ ഒന്നാമത്തെ എപ്പിസോഡ് പോയിട്ടുള്ളത്. സുഹൃത്ത് Jazeel Kodiyathur നമ്മളിപ്പം പറഞ്ഞു ജസീൽ കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഒന്നാമത്തെ ഡൽഹിയിലേക്ക് ഇങ്ങനെ പോകാം, പിന്നെ അവിടെ അവിടുത്തെ ഒരു സാഹചര്യം, ഒരു ഒരു വേഗമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ചൊരു ഓവർവ്യൂ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ ഫസ്റ്റ് പോകുന്നത് എൻട്രൻസിനാണല്ലോ.
അതെ
അപ്പോൾ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് പി എസ് സി എഴുതാൻ ആരംഭിച്ചൊരു മനുഷ്യനാണ്. പക്ഷെ അന്നൊക്കെ പി എസ് സി അറിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഇത് കേൾക്കുന്ന ഉപ്പിമ്മയും കേൾക്കുന്ന ചീത്തയേക്കും. എന്താ വെച്ചാൽ നമ്മൾ അന്ന് പരീക്ഷയേക്കാൾ അപ്പുറത്തേക്ക് ഓരോ ജില്ലകൾ കാണുക എന്നുള്ളൊരു ഒരു ഒരു വൈബായിരുന്നു.
അതെ അതെ
അപ്പോൾ സാഹചര്യത്തിൽ അങ്ങനെ ഒരു രൂപത്തിൽ എൻട്രൻസ് എഴുതാൻ വന്ന ആളുകളുണ്ടായിരുന്നോ എന്നുള്ളതാണ്. എത്ര പേർക്കാണ് അന്ന് എൻട്രൻസ് കിട്ടിയത്? അപ്പോൾ ഡൽഹി കാണാൻ വേണ്ടി വന്ന പേര് കൂട്ടത്തിലുണ്ടായിരുന്നോ? എങ്ങനെയൊക്കെയാണ്?
എൻട്രൻസ് എഴുതാൻ ഏതായാലും ഡൽഹിയിലേക്ക് പോകണം, അങ്ങനെ ഡൽഹിക്ക് എത്തണം. ഇനി എൻട്രൻസ് കിട്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കന്ന് അറിയില്ല. എത്ര ആൾക്കാർ, നൂറിലധികം ആളുകൾ ഇത് എഴുതുന്നുണ്ട്. മുപ്പത് സീറ്റ് മാത്രമേ അവിടെ ഉള്ളൂ ആകെ, അഡ്മിഷൻ എം എ അറബിക്കിനുള്ളൂ. അപ്പോൾ ഇത്രയും വന്ന അതിൽ തന്നെ നമ്മൾ പത്ത് പതിനാലോളം പേരുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ നമ്മൾ അന്ന് പോയത്. അപ്പോൾ നാല് പേർക്കാണ് അന്ന് അഡ്മിഷൻ കിട്ടിയത്, മലയാളീസായിട്ടുള്ള ആളുകൾക്ക് നാല് പേർക്ക്. അതിൽ പിന്നെ അഷ്ഹം സലീൽ, എടത്തനാട്ടുകര മണ്ണാർക്കാട് ഭാഗത്തുള്ള അഷ്ഹം സലീൽ, പിന്നെ സമാഹ് അവനും എടത്തനാട്ടുകര സ്വദേശിയാണ്.
അതെ അതെ ഓക്കെ.
രണ്ടാളും ഫറൂഖിൽ തന്നെ പഠിച്ചത്, റൗദത്തുൽ ഉലൂമിൽ. പിന്നെ റൗദത്ത് തന്നെയുള്ള സുഹൈൽ കൊടുവള്ളിയുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാനും, നമ്മൾ നാലാൾക്ക് കിട്ടിയത്. ഇത് നമ്മളെല്ലാവരും അന്ന് ഡൽഹി മൊത്തം കറങ്ങിയിട്ടുണ്ട്. നമ്മളതിലുള്ള ഒരു കറങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇനി അഥവാ ഇവിടെ ഡൽഹി വന്നിട്ടില്ലെങ്കിൽ, അഡ്മിഷൻ കിട്ടിയാലല്ലേ ഇങ്ങോട്ട് വരിക, കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഇതൊന്നും കണ്ടിട്ടില്ല, നഷ്ടമാകും എന്നുള്ള ഒരു റീഡിങ്ങിലാണ് നമ്മൾ പിന്നെ പോണത്.
അതെ അതെ
നമ്മളിങ്ങനെ ഒരു ടീമായിട്ട് പലയിടത്തും പോയി. നമ്മൾ ഡൽഹി എന്ന് പറയുമ്പോൾ ശരിക്കും ഇപ്പോഴും ഡൽഹി ആഗ്ര, ഡൽഹി പ്ലസ് ആഗ്ര, ഇത് രണ്ടും നമ്മളെ പിന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലങ്ങളാണ്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്.
സ്ഥലം
അത് എപ്പോൾ പോയാലും പിന്നെയും പോകണം, നമുക്ക് വീണ്ടും പോകാൻ തോന്നലുണ്ട്. അവിടുത്തെ അനുഭവങ്ങളും സംഗതികളൊക്കെ ഇപ്പോൾ ജാമ്യയിൽ നിൽക്കുന്ന സമയത്തുള്ള അനുഭവങ്ങളൊക്കെ ആണെങ്കിലും ആ ഏരിയകളിലൂടെ വീണ്ടും ഇപ്പം ഇപ്പോൾ അടുത്ത് പോയപ്പോഴും ഞാൻ പോരുന്നതിൻ്റെ അന്നത്തെ ദിവസം രാവിലെ സുബഹി കഴിഞ്ഞ് നേരെ നടന്ന് അത്യാവശ്യം കുറച്ച് ദൂരം നടന്നിട്ടാണ് ജാമ്യാൻ്റെ പരിസരം, ഹോസ്റ്റലിൽ കിട്ടുന്നതിന് മുമ്പ് നിന്നിരുന്ന സ്ഥലങ്ങൾ ഒക്കെ അത്യാവശ്യം ഏരിയയിലൂടെ അന്ന് നടന്നിരുന്ന വഴിയിലൂടെ ഇന്ന് ഇപ്പം അടുത്ത് നടന്നു, പഴയ ആ ഒരു ഓർമ്മ പുതുക്കി. പല ഇടത്തും മാറ്റങ്ങളൊന്നും അധികമൊന്നും വന്നിട്ടില്ലെങ്കിലും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അന്നത്തെ കറക്കം ഇത്രയും ആളുകൾ നമ്മൾ പത്ത് പന്ത്രണ്ട് പേര് ഈ ഏരിയകളൊക്കെ കറങ്ങി. ശരിക്കും യാത്ര പോകുമ്പോൾ ഒരു ഹോംവർക്ക് നമുക്ക് വേണം എന്ന് ആ യാത്രയിൽ നമ്മളങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് യാത്ര നാട്ടിൽ നിന്ന് അധികം പോകാത്തത് കൊണ്ട് നമ്മളങ്ങനെ പ്രിപ്പയർ ആവില്ല.
Yes yes.
അപ്പോൾ ജാമ്യയിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ പലയിടത്ത് പോയിട്ടുണ്ട്. നാട്ടിലത്തെ ആളുകൾ വരുമ്പോൾ അവർ കൂടെ ഇത്തരം സ്ഥലങ്ങളിൽ പോകും. ജാമ്യ ജുമാ മസ്ജിദിലും പിന്നെ താജ്മഹലിലൊക്കെ അടക്കം വളരെ ചുരുക്കമാണെങ്കിലും കുറച്ച് ദൂരമുണ്ട്. മൂന്ന് മണിക്കൂർ ട്രെയിനിന് അവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ബസ്സിലാണെങ്കിൽ അത് കുറച്ചുകൂടി അതിനേക്കാൾ കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോൾ അങ്ങനെ പ്രിപ്പറേഷൻ, അതായത് ഹോംവർക്ക് ശരിക്കും വേണമെന്ന് അന്ന് മനസ്സിലായി. കാരണം ഓരോ സ്ഥലത്തും പോയാൽ എങ്ങനെയാണ് അവിടുത്തെ പിന്നെ എൻട്രി, പിന്നെ ഇപ്പോഴൊക്കെ നമ്മളെ യു പി ഐ വഴിയൊക്കെ എൻട്രി വന്നിട്ടുണ്ട് പലയിടത്തും. അത് അത് ഫീസ് കുറവാണ്, ക്യാഷ്ലെസ് പേയ്മെൻ്റ് ആകുമ്പോൾ അവർ തന്നെ വെച്ചതാണ്.
Fees കുറയും, ഫീസ് കുറയും.
ആ യെസ്, അത് പിന്നെ ആ online booking online booking ഉണ്ട്.
ഓൺലൈൻ ബുക്കിംഗ് ആണോ? okay,
നമുക്കതിന് ക്യു ആർ കോഡ് വരും, ഓരോരുത്തരുടെ പേരും അതൊക്കെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. മറ്റേത് എണ്ണം പറഞ്ഞ് വാങ്ങുക ചെയ്യുക, അതിന് പേരും കാര്യമൊന്നും കൊടുക്കണ്ട.
അത് ശരി.
കൗണ്ടറിൽ പോയി വാങ്ങുമ്പം അഞ്ച് പേര് വരുമ്പോൾ അഞ്ചാൾക്കാരെ, അല്ല ഇത്ര കുട്ടികൾക്ക് പതിനാല് വയസ്സ് വരെ പലയിടത്തും പൈസ ഇല്ല.
ടിക്കറ്റ്.
അഞ്ചാൾക്കാരെന്ന് പറയുമ്പോൾ അതിനെത്ര ഫീസ് അത് കൊടുക്കണം. ഇതിലങ്ങനെയില്ല, ഒരു റിഡക്ഷൻ ഉണ്ടാകും. ആൾക്കാർ പേരും കാര്യം കൊടുക്കണം എന്നുണ്ട്. അത് തിരക്കായതുകൊണ്ട് പലയിടത്തും പേരും കാര്യം നോക്കലില്ല. ജസ്റ്റ് ക്യു ആർ കോഡ് എന്ത് ചെയ്യും, എത്ര എണ്ണം എടുത്തു മാത്രം നോക്കുള്ളൂ. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കയറ്റും. അപ്പോൾ അന്നത്തെ ഈ എൻട്രൻസിൻ്റെ വിഷയത്തിൽ നാല് പേർക്കാണ് അഡ്മിഷൻ കിട്ടിയത്. പിന്നെ അന്നുണ്ടായിരുന്ന ഫവാസിന് ഇഫ്ലുവിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവൻ ജെ എൻ യുവിൽ എം ഫിലും പി എച്ച് ഡിയും ചെയ്തിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഫുവാദ് താനാളൂർ, ആഷിഖ് മഞ്ചേരി നമ്മുടെ കൂടെ പുളിക്കലുണ്ടായിരുന്നു കുറേ അഞ്ച് വർഷക്കാലം. പിന്നെ നേരത്തെ പറഞ്ഞ നമ്മൾ അഡ്മിഷൻ കിട്ടിയ ആളുകൾ. പിന്നെ അന്നത്തെ ഫോട്ടോ ഇങ്ങനെ നോക്കുമ്പോൾ ഓർമ്മയിൽ പല ആളുകൾ പേര് നമ്മൾ കൂടെ പഠിക്കാത്ത ആളുകളായതുകൊണ്ട് നമ്പറുകളൊക്കെ ഉണ്ടാകും. പക്ഷെ അത്ര പിന്നെ കോണ്ടാക്റ്റ് അത്ര കീപ്പ് ചെയ്യാത്തതുകൊണ്ട് പേരുകൾ ഇപ്പോൾ ഓർമ്മയില്ല. പക്ഷെ ഇത്രയും അന്നത്തെ ഓർമ്മകൾ ഇങ്ങനെ നമുക്കിങ്ങനെ അവിടെ പോയത്, യാത്ര പോയത്, ഒരുമിച്ച് ഇപ്പോൾ ജുമാ മസ്ജിദൊക്കെ പോയി. പിന്നെ ജുമാ മസ്ജിദ് പോകുന്ന സമയം ശരിക്കത് പറയുമ്പോൾ കൂടെ ചേർത്ത് പറയാണ്, ഒരു അസറിൻ്റെ ശേഷം അവിടെ എത്തിയാൽ ജുമാ മസ്ജിദിൻ്റെ മുമ്പിൽ തന്നെ അതിൻ്റെ ഒരു മീനാ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഫുള്ള് നമ്മൾ മുട്ടായി തെരുവ് പോയ മാതിരി കുറേ കച്ചവടങ്ങൾ നടക്കുന്ന ഒരു ഒരു സ്ഥലം.
ഉം.
അവിടെയൊക്കെ എവിടെ ചെന്നാലും തിരക്കുള്ളിടത്തൊക്കെ പിക്ക് പോക്കറ്റിങ് നല്ലോണം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അത് ഈ പോക്കറ്റ് അടിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. മൊബൈലാണെങ്കിലും പേഴ്സാണെങ്കിലൊക്കെ ശ്രദ്ധിക്കണം. മീന ബസാറിൽ നമ്മൾ ഈ ജുമാ മസ്ജിദിൻ്റെ മുമ്പായിട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത്, മെയിൻ ഡോറിൻ്റെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത് അബുൽ കലാം ആസാദിൻ്റെ ഖബർ അവിടെയാണ് അടക്കം ചെയ്തത്. അത് പല ആൾക്കാരും ചിലപ്പോൾ കാണുകയോ അറിയുകയോ ചെയ്യാത്തൊരു സംഗതിയുണ്ട്. അതിൻ്റെ അടുത്ത് ഫുള്ള് കച്ചവടമാണ്.
ശരി ശരി.
അവിടെ ചെറിയൊരു ഗ്രില്ല് കാണാം, ഒരു ഗ്രില്ല്.
ആ.
ആ ഗ്രില്ല് ഒരു കവാടം ജസ്റ്റ്, അത് പിന്നെ എന്താ പറയുക, അത്യാവശ്യം ടൈറ്റുള്ള ഗ്രില്ല്, അങ്ങനെ പെട്ടെന്ന് കടക്കാൻ കഴിയില്ല, തുറക്കാം. അതിൻ്റെ സൈഡിലുണ്ട് ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിലും ഉറുദുവിലും എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ആളുടെ ഇത്ര വർഷം ഖബർമലല്ല, അതിൻ്റെ പുറത്തുള്ള മതിലിൽ ഇങ്ങനെ എഴുതി വെച്ചതാണ്.
ഒന്നുമില്ല.
അത് അറിയണവർക്കേ അത് കാണുള്ളൂ അവിടെ പോയാൽ. പിന്നെ ജുമാ മസ്ജിദിൽ ഉള്ളിൽ കയറിയാൽ പിന്നെ ഫുള്ള് നമ്മുടെ പഴയ പിന്നെ അവിടുത്തെ ഒരു നൊസ്റ്റാൾജിക് ഇതാണ് അവിടെയുള്ള റൂഹഫ്സ.
ഉം. പ്രൊഫസർ.
ചൂടുള്ള സമയത്ത് റൂഹഫ്സ കുടിക്കുമ്പോൾ ഭയങ്കര റിലാക്സേഷനാണ്. റൂഹഫ്സനെ പറ്റിയൊക്കെ പലയിടത്തും വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം.
അതൊരു ഒരു ആത്മപോഷിണി എന്ന് വേണമെങ്കിൽ അതിനെ മലയാളം കൊടുക്കാം എന്നാണ് തോന്നുന്നത്. അത്രയും ചൂടിൽ നമ്മളിങ്ങനെ നടക്കുമ്പം അതൊരു ഗ്ലാസ് അന്ന് പത്ത് റുപ്യാണ് നോർമൽ, ഇപ്പോഴും കിട്ടും.
ഉം.
ഒരു ഒരു ചെറിയ ഗ്ലാസ്സിൽ വളരെ ചുവന്ന കളറുള്ള വെള്ളം, പക്ഷെ അത് നമുക്കൊരു ഒരു റിഫ്രഷിങ് ഫീലാണ്.
റിഫ്രഷ്മെൻ്റ് ആണ്. ഓക്കെ.
പിന്നെ അതിനെക്കുറിച്ച് ആഡ് ചെയ്ത് പറയാനുള്ളത് പുതിന വെള്ളം ഉണ്ടാവരുണ്ട്.
ഉം.
പുതിന കുറേ പുതിന ഒരുമിച്ച് കൂട്ടിയിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഒരു വെള്ളം, അതും ഇതേപോലെ നമുക്ക് പുതിന കൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ട് പറയാം.
അത് ശരി. അതിലൊരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്.
അതെ,
പ്രത്യേകിച്ച് ഡൽഹി എന്ന് പറഞ്ഞാൽ വീണ്ടും പോയാൽ വീണ്ടും നമ്മളെ തിരിച്ചു വിളിക്കുന്ന, വീണ്ടും വീണ്ടും തിരിച്ചു വിളിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ നമുക്കിനി അവിടുത്തെ സ്ഥ ചരിത്ര സ്ഥലങ്ങളും അതുപോലെ തന്നെ കാണേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കൊന്നിങ്ങനെ നമ്പറിട്ട് പറയാൻ പറ്റും, ഏതൊക്കെയാണ് പറയാൻ പറ്റും?
അതെനിക്ക് തോന്നുന്നത് ഡൽഹി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലായാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെട്രോ വലിയൊരു ഓപ്ഷനാണ്.
ഉം. ഉം. ഉം.
വലിയൊരു ചിലവില്ലാതെ പിന്നെ എല്ലാവർക്കും ഒരു ഒരു ദിവസം പിന്നെ കറങ്ങാൻ ഇരുന്നൂറ് റുപ്യേൻ്റെ ഒരു കാർഡ് എടുത്താൽ മെട്രോയിൽ എത്ര അൺലിമിറ്റഡ് ആയിട്ട് പോവാം. ഒരു ദിവസമാണ് അതിൻ്റെ കാലാവധി ഉണ്ടാവുക.
ഉം.
നമ്മൾ പോയത് ഇനി കുറവാണ്, കുറച്ച് സ്ഥലത്ത് പോയിട്ടുള്ളെങ്കിൽ അതിന് ബാക്കിയുള്ളത് നമുക്ക് തിരിച്ച് കിട്ടും, പൈസ കാർഡ് തിരിച്ചു കൊടുക്കുമ്പോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ മെട്രോയിലുള്ള ഓപ്ഷൻ എല്ലായിടത്തും അത്യാവശ്യം എല്ലാ സ്ഥലത്തും മെട്രോ കണക്റ്റഡ് ആണ്. ഈ പറഞ്ഞ സ്ഥലത്ത് ഇനിയിപ്പോൾ പറയുന്ന ജുമാ മസ്ജിദും അതേപോലെ റെഡ് ഫോർട്ടും ഇത് ഒരു സ്ഥലത്താണല്ലോ ശരിക്കും പറഞ്ഞാൽ.
ഉം. അത് ശരി. ഓക്കെ.
ഏഹ് ജുമാ മസ്ജിദ് റെഡ് ഫോർട്ടും നേരെ ഓപ്പോസിറ്റാണ്. ജുമാ മസ്ജിദിന് മുകളിൽ നോക്കിയാൽ റെഡ് ഫോർട്ടിൻ്റെ അത്യാവശ്യം എല്ലാ ഏരിയയും കാണാം.
അത് ശരി.
നേരെ ഒരേ സ്ഥലത്താണ്, ഷാജഹാൻ നിർമ്മിച്ചതാണ്. അപ്പോൾ ചരിത്രം വെച്ച് പറയുമ്പോൾ ജുമാ മസ്ജിദിൻ്റെ സംഗതി പറയുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ എത്തുന്നതാണ് ഏറ്റവും അതിൻ്റെ ഭംഗി. ആ സന്ധ്യാസമയം അല്ലെ മഗ്‌രിബിൻ്റെ സമയത്ത് ബാങ്ക് കേൾക്കലും ആ സമയത്ത് വലിയ ലൈറ്റ് ഇടും, ഒരു ഒരു യെല്ലോ ഇതുള്ള ലൈറ്റ് ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഒരു വ്യൂ രാത്രിയിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ റെഡ് ഫോർട്ടിൽ വൈകുന്നേരം എത്തിയാൽ റെഡ് ഫോർട്ടിൽ വൈകുന്നേരം എത്തിയിട്ട് അത്യാവശ്യം കണ്ട് മീന ബസാറിൽ ചെറിയൊരു പർച്ചേസിങ്ങൊക്കെ ചെയ്ത് പിന്നെ ജുമാ മസ്ജിദും ജുമാ മസ്ജിദിൻ്റെ അടുത്ത് പിന്നെ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കബാബിൻ്റെ ഏരിയ ഉണ്ട്, ഖുറൈശി കബാബ്.
മാഷാ.
അത് ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യണം. ഏതെങ്കിലും അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, എന്തെങ്കിലും ഒരു പിന്നെ ചെറിയ റേറ്റ് അത്യാവശ്യം പിന്നെ എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ അടുത്ത് തന്നെയാണ്, ജുമാ മസ്ജിദിൻ്റെ അടുത്ത് തന്നെയാണ്. ജുമാ മസ്ജിദിൻ്റെ ഈ പറഞ്ഞ അതിൽ ഈ ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളൊക്കെ പറയുമ്പോഴും നിലവിൽ നമുക്കൊരു സങ്കടം തോന്നുന്ന സംഗതി ഇതൊക്കെ ഉണ്ടാക്കിയത് ആര് എന്നുള്ളത് വളരെ ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ഏരിയകൾ കവർ ചെയ്താലും നമുക്ക് പലയിടത്തും കാണൂല.
യെസ്.
അതൊരു ഒരു പിന്നെ അജണ്ടയുടെ ഭാഗമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത്തരം പേരുകളോ ചിത്രങ്ങളോ ഒക്കെ ബോധപൂർവം മറച്ചു വെക്കുന്ന രൂപത്തിലാണ് ഇത്തരം ഇതുകൾ നടന്നു പോണത്. അപ്പോൾ ജുമാ മസ്ജിദ് വന്നു, പിന്നെ അതേപോലെ റെഡ് ഫോർട്ടും വന്നു. പലപ്പോഴും ക്വിസിൽ ചോദിക്കലുണ്ട്, ജുമാ മസ്ജിദ് ഉണ്ടാക്കിയത് ഷാജഹാനാണ്, റെഡ് ഫോർട്ട് ആരാ ഉണ്ടാക്കി ചോദിക്കലുണ്ട് മുഗൾ. അപ്പോൾ ഇതും ഷാജഹാൻ ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ അടുത്ത് പിന്നെയുള്ള ഹുമയൂൺ ടോംബ്, അധികം ദൂരമില്ലാതെ പോകാൻ പറ്റിയ സ്ഥലമാണ് ഹുമയൂൺ ടോംബ്. അതും ജുമാ മസ്ജിദ് പോലെ നിർമ്മിതിയിൽ സാമ്യത തോന്നും.
പ്രധാനപ്പെട്ട
കുറേ ഏരിയകൾ ഇതിനുണ്ട്. അത് വലിയൊരു ഇത് അത്യാവശ്യം നമ്മളിങ്ങനെ സമയമെടുത്ത് പോവുകയാണെങ്കിൽ ഇപ്പം ലാസ്റ്റ് പോയ യാത്രയിലും കൂടെ വന്ന എല്ലാവരും പറയണത് ഓരോ സ്ഥലത്തും ഒരു ദിവസം കറങ്ങാനുള്ള കണ്ട് പിന്നെ ജുമാ മസ്ജിദിലൊക്കെ അതിന് മിനാരത്തിൽ പൈസ കൊടുത്താൽ കയറാൻ പറ്റും. ആ മിനാരത്തിന് മുകളിൽ അവിടെ കയറിക്കഴിഞ്ഞാൽ ഓൾഡ് ഡൽഹിയുടെ ശരിക്കുള്ള പിക്ചർ നമുക്ക് കാണാം.
കയറാൻ പറ്റും. ആ ശരി.
അത്രയും മുകളിൽ കയറുമ്പോൾ പിന്നെ അത് ചിലപ്പോൾ ഗൂഗിളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഓൾഡ് ഡൽഹി. നമ്മൾ സ്ലം ഏരിയകളൊക്കെ കുറേ സാധനങ്ങളുണ്ട് അതിൽ. അപ്പം ജുമാ മസ്ജിദിൻ്റെ നിസ്കരിക്കാൻ അവിടെ സൗകര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം നിലവിൽ കഴിഞ്ഞൊരു അഞ്ച് വർഷമായി ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിസ്കാരം, ആരാധന പോലെയുള്ള കർമ്മങ്ങളിൽ എല്ലാം ബാൻഡാണ്. പക്ഷെ ജുമാ മസ്ജിദിൽ പള്ളിയായതുകൊണ്ട് അവിടെ നിസ്കാരം ഉണ്ട്. മഗ്‌രിബ് ആയ പിന്നെ പെണ്ണുങ്ങൾക്ക് പെർമിഷൻ ഉണ്ട്, അവിടെ വിളിച്ചു പറയും. മഗ്‌രിബ് കഴിഞ്ഞാൽ ജുമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ വിളിച്ചു പറയും സ്ത്രീകൾക്ക് ഇനി പിന്നെ പ്രവേശനം എല്ലാവരും പോകണമെന്ന് പറയും മഗ്‌രിബിൻ്റെ സമയത്ത്.
ശരി.
അപ്പോൾ നിസ്കാരം ഒക്കെ അവിടുന്ന് കഴിയാം. ഭക്ഷണമൊക്കെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്.
നിസ്കരിക്കാൻ സൗകര്യം, നിസ്കരിക്കാൻ.
ആ സൗകര്യമുണ്ട്, സൗകര്യം. ഓ സൈഡിൽ വേറെ സ്ഥലമുണ്ട്, ഒതു എടുക്കാൻ സെറ്റപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഓക്കെ.
അതിന് ഒതുവിന് നേരത്തെ പള്ളീൻ്റെ ആമി പറഞ്ഞ പള്ളി ഉണ്ടല്ലോ.
അതെ.
ഇത്തരം പള്ളികളൊക്കെ ഇപ്പോഴും പഴയൊരു ശീലം അല്ലെങ്കിൽ ശൈലി കീപ്പ് ചെയ്യണ കാണാൻ പറ്റും. ഇങ്ങനത്തെ വലിയ നീണ്ട പൈപ്പ് ഇട്ടിട്ട് അപ്പുറപ്പുറം പൈപ്പ്, നമ്മളൊക്കെ ചുമരുന്നുള്ള പൈപ്പാണ് എടുക്കുക, സിംഗിൾ സിംഗിൾ പൈപ്പായിരിക്കും ചിലയിടത്തൊക്കെ ഉണ്ടാവും നാട്ടിൽ.
ആ ഓക്കെ.
പക്ഷേ അവിടെ ഇപ്പോഴും ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ശ്രദ്ധിച്ചു, ഒരേ ഒരേ അതൊക്കെ ശരിക്ക് കുറേ നേരം വർത്താനം പറയാൻ, വർത്താനം പറഞ്ഞിരിക്കുന്ന സമയമല്ലെങ്കിലും പരസ്പരം കാണാൻ, സലാം പറയാൻ ഒക്കെ കൂടുതൽ അവസരങ്ങൾ നൽകുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മളിങ്ങനെ ഇവിടെ നിന്നിരുന്നിട്ട് നമ്മൾ ഒതെടുക്കുന്നു, അതേപോലെ നിങ്ങളിപ്പോൾ ഇരിക്കണ പോലെ അപ്പുറത്തുനിന്ന് ഒരാളിരുന്ന് ഒതെടുക്കുന്നു. അപ്പം കുശലം പറയുന്നു, രോഗം.
അതെ അതെ.
അതൊക്കെ ഭയങ്കര ഒരു ഇപ്പോഴും പല പള്ളികളിലും നമുക്ക് അവിടെ കാണാം ഈ ഈ സെറ്റപ്പ് പൈപ്പിൻ്റെ. എനിക്ക് ഏറ്റവും വേർത്തിയായിട്ട് തോന്നിയത് നമ്മൾ ആ യാത്രയിൽ പോയതാണ്. നമ്മൾ ഈ ആദ്യമായിട്ട് അവിടെ അന്നാണ് പോണത്, ഇന്ദിരാഗാന്ധിൻ്റെ മ്യൂസിയം.
Museum, okay.
അതൊരു വല്ലാത്ത അനുഭവമാണ്. നമ്മളവിടെ കയറി കഴിഞ്ഞാൽ അന്നത്തെ അന്ന് ഉപയോഗിച്ച സംഗതികളൊക്കെ ഉണ്ട്, ചില്ലുകൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അന്നത്തെ വാർത്ത ആ ആ അതെ അതെ അതിൻ്റെ അടുത്തുള്ള സ്റ്റേ എല്ലാ ഏറെക്കുറെ എല്ലാ സ്റ്റേഷനുകളിലും അവർ വേണമെങ്കിൽ ഇറങ്ങിയാൽ പിന്നെ ഒരു ഇ റിക്ഷ, നമ്മുടെ നാട്ടിലില്ലാത്തൊരു സാധനം ഇ റിക്ഷ, പിന്നെ ഓപ്പണായിട്ടുള്ള നമുക്ക് കാറ്റ് കൊണ്ട് നല്ലവർക്ക് പോവാം.
Metro available ആണ് അങ്ങോട്ട്? മെട്രോ അവൈലബിൾ ആണ്. യെസ്,
ചെറിയ പൈസ ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് പത്ത് ഇരുപതൊക്കെയാണ് വരിക, മാക്സിമം ഇരുപതേ വരുള്ളൂ. ശരിക്കും അതിൻ്റെ വാല്യൂ പത്തുള്ളൂ. നമ്മൾ പുറത്തുള്ള ആൾക്കാരാകുമ്പോൾ അവർ ഇരുപത് പറയും, സവാരി എന്നാണ് പറയുക, ഏക് സവാരി ബിസ് എന്നാ പറയുക, ഒരാൾക്ക് ഇരുപത് റുപ്യ അവരൊരു പറയും. അങ്ങനെ നമ്മളെ കൂടെ ഇപ്പോൾ പ്രാവശ്യം ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഒരാൾ അടുത്തുനിന്ന് കുത്തുമിനാറിൻ്റെ അടുത്തുനിന്ന് കയറി, അയാൾക്ക് പത്ത് റുപ്യാണ് അയാൾ കൊടുക്കുന്നത്. ആ മെട്രോയിൽ ജസ്റ്റ് സെൻറ്ററിൽ നിന്ന് പോകണ പത്ത് റുപ്യ, നമ്മളൊക്കെ ഇരുപത് റുപ്യ.
അത് ശരി.
അങ്ങനെ ഒരു ഒരു സംഭവം അനുഭവം ഉണ്ടായി. അപ്പോൾ നമ്മൾ യാത്രയ്ക്ക് ശരിക്ക് പത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിൽ നമുക്ക് ഭയങ്കര ഇത് തോന്നില്ലേ, കൗതുകം തോന്നില്ല. അന്നത്തെ പത്രങ്ങൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അതങ്ങനെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുത്ത
അതിൽ ഇംഗ്ലീഷ് പത്രം, ഉറുദു, ഹിന്ദി, മലയാളം ഒക്കെ ഉണ്ട്. മലയാളത്തിൻ്റെ പത്രത്തിൽ അന്നത്തെ വാർത്തയൊക്കെ നമുക്കൊരു ഒരു കൗതുകമാണ്, ഇത്രയും വർഷം മുമ്പുള്ള വാർത്തകളൊക്കെ കാണുമ്പം. ഇന്ദിരാഗാന്ധി മ്യൂസിയം നല്ല അത്യാവശ്യം നല്ലോണം പിന്നെ പോയി കാണേണ്ട, എല്ലാം കാണേണ്ടത് തന്നെയാണ്. പിന്നുള്ളതാണ് ഈ India gate.
India gate,
India ഗേറ്റിനെ പലപ്പോഴും തമാശയായിട്ട് പലരും പറയുള്ളത് അത് ബോർഡർ മലാണ് എനിക്ക് കയറാനുള്ള അത്.
ഇന്ത്യ യെസ്. പണ്ടാരോ ചോദിക്കുമ്പോൾ പറയല്ലേ ഇന്ത്യ ഗേറ്റ് എവിടെയാണെന്ന് വെച്ചാൽ ആ ഗേറ്റിൻ്റെ അപ്പുറത്ത് പാകിസ്ഥാനാണ് അറിയും.
ആ ആ അതെ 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 അതിൽ ഇന്ത്യ ഗേറ്റ് ശരിക്കും അതിൻ്റെ അടുത്ത് പോയി കാണാനുള്ള ഒരു ചെറിയൊരു ബൗണ്ടറി അതിന് ചുറ്റുമുണ്ട്, നമുക്ക് പ്രവേശനം ഇല്ലാത്ത ചെറിയൊരു ഒരു ബൗണ്ടറി. അത് നമുക്കിങ്ങനെ നോക്കിയാൽ നമുക്ക് കുറേ പേരുകൾ കാണാം. ആ പേരുകൾ ഇന്ത്യൻ്റെ പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിന്നെ ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു വരിച്ച സൈനികരുടെ പിന്നെ പേരുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
വീരത്തെ
അതിൻ്റെ അടുത്ത് തന്നെയാണ് പാർലമെൻറ്റ് മന്ദിരം. നമുക്ക് ശനിയാഴ്ചകളിൽ പോയാൽ ശനിയാഴ്ചകളിൽ പോയാൽ അതിൻ്റെ അടുത്തുള്ള പിന്നെ ആർമീൻ്റെ ചേഞ്ചിങ് സാധനങ്ങളൊക്കെ ഉണ്ട്. ശനിയാഴ്ച പോയാൽ കാണാൻ പറ്റും. അതിന് പ്രത്യേകം രാവിലെ നേരത്തെ പോകണം.
ഉം.
ഇനിയിപ്പോൾ യാത്രകളിൽ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ ഹോഹോ എന്ന് പറഞ്ഞൊരു ഒരു ടീമുണ്ട്. ഹോഹോ ബസ് എല്ലാ സ്ഥലത്തും കൊണ്ട് പത്തിരുപത് സ്ഥലങ്ങളും അവർ കവർ ചെയ്യും.
ഉം.
പറഞ്ഞ കുറച്ച് സ്ഥലത്താണ് അവർ എന്ത് ചെയ്യുക ഇറങ്ങിയിട്ടുള്ളത്, കുറച്ച് സ്ഥലങ്ങളിലാണ്. ചില സ്ഥലത്ത് അവർ പാസ് ചെയ്യാണ് ചെയ്യുക. ഇപ്പോൾ കൊനോട്ട് പ്ലേസ് എന്നൊക്കെ പറയുന്നത് വളരെ, ഇപ്പം ഡൽഹി പോകുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ സ്ലം ഏരിയ, പാവപ്പെട്ട ഏരിയ പറഞ്ഞു, ഈ പൈസക്കാരുടെ നിൽക്കലെന്ന് ചോദിച്ചാൽ ഒരു ചോദ്യമുണ്ട്.
ഉം. ഓ.
അപ്പോൾ ഈ ഇത് ഏരിയ ഫുൾ പിന്നെ വലിയ വീടും വലിയ കെട്ടിടങ്ങളും ഭയങ്കര പിന്നെ പ്രൊഫഷണലായി നിർമ്മിച്ച വലിയ ഏരിയകളുണ്ട്. കൊണോട്ട് പ്ലേസൊക്കെ അങ്ങനെ പെട്ട സ്ഥലമാണ്. അപ്പോൾ അത്തരം ഏരിയകളിലൊക്കെ പാസ് ചെയ്യുമ്പോൾ ഇവർ പാസിംഗ് ഉണ്ടോ, ഡ്രൈവ് പാസ് എന്നാവല്ലോ അതിന് പറയാം.
ഉം.
അതിനടുത്തൂടെ ഡ്രൈവ് ചെയ്ത് പോവുള്ളൂ വണ്ടി. ചിലപ്പോൾ ചെറുങ്ങനെ സൈഡിൽ നിർത്തി ഇറങ്ങാൻ പറ്റില്ല, ജസ്റ്റ് കണ്ടിട്ട് പോകാമെന്ന്.
നിർത്തൂല.
അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. ചരിത്രപരമായിട്ട് പറയുമ്പോൾ പുരാണ കില എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ രാത്രിയാണ് പോകണം.
പുരാണക്കില.
അവിടെ നൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. ഡൽഹിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഷോ ചെയ്യും. ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഈ പുല്ലിൽ ലോണിൽ പ്രൊജക്ടർ കാണാം.
ഉം.
പകൽ പോകുമ്പോൾ ഇങ്ങനെ കാണും. എന്തിനാ ഇപ്പോൾ ഈ പ്രൊജക്ടറെന്ന് ചോദിച്ചാൽ അപ്പുറത്തെ സൈഡിൽ ബോർഡ് ഉണ്ടാവും, ലൈറ്റ് ഷോ. നൈറ്റ് ഷോയിൽ ഈ സ്ക്രീൻ ഷോ ഉണ്ടാവും.
ഉം.
അതിന് ചെറിയ പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
കണ്ടോണ്ടിരിക്കാം.
നമ്മളന്ന് ഉള്ള അന്ന് പോയിട്ടുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ ഇതുമായി ബന്ധപ്പെട്ട ഏരിയ ഉണ്ട്.
ഉം.
നമുക്കത് അതൊരു വേറൊരു എപ്പിസോഡിലേക്ക് പറയാനുണ്ട്.
ഉം.
ഓരോ ഏരിയകൾ എടുത്തിട്ട് എന്തൊക്കെ കാണണം, എങ്ങനെയൊക്കെ പോകണം എന്നുള്ളതൊക്കെ.
ഉം, ഉം, ഉം.
അതിൽ പിന്നെ രണ്ടാമത്തൊരു ഭാഗമാണ് പിന്നെ ആഗ്ര എന്ന് പറയുന്നത്.
ഉം. അല്ല, ഇതിൽ കൂടെ ഇപ്പോൾ പാർലമെൻറ്റ് മന്ദിരം പറയുമ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരം, പഴയ പാർലമെൻറ്റ് മന്ദിരമുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അത് രണ്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാ ഇപ്പോൾ ലാസ്റ്റ് പോയ ട്രിപ്പിൽ കണ്ടിട്ടുണ്ടാവും. ഒന്ന് കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. നമുക്കതിന് സമയം കിട്ടില്ല.
ഇല്ല.
നമ്മൾ വളരെ ഷോർട്ടായിരുന്നു അതിലെ ഇതുണ്ടായിരുന്നത്.
ആ.
അപ്പോൾ പഴയതിൽ നമ്മൾ പോയിട്ടുണ്ട്, മുമ്പ് അവിടെ പഠിക്കുന്ന സമയത്ത് പോയിട്ടുണ്ട്.
ആ.
അതിന് പ്രത്യേകം പാസ്സൊക്കെ വേണം. പെർമിഷൻ വാങ്ങിയതിന് ശേഷം കയറാൻ പറ്റുന്ന ഏരിയകളാണ്.
ഉം.
അപ്പോൾ അത് അതും കൂടി പ്ലാൻ ചെയ്യണത് നന്നാവും. ഒരുപാട് ദിവസങ്ങളുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ ഏരിയയിൽ പോയാലും അത്യാവശ്യം നടന്ന് കണ്ട്. ഇപ്പോൾ ഹുമയൂൺ ടോമ്പൊക്കെ നല്ലോണം നടക്കാണ്ട് ഉള്ളിലോട്ട് കയറിയാൽ അത്യാവശ്യം നടന്നിട്ടാണ് അതിൻ്റെ ഏറ്റവും ഇതിലെത്താതെ. ഇത്രയും ഏരിയ, ഏക്കർ കണക്കിന് ഏരിയകളുണ്ട് അവിടെ.
ഉം.
ഉള്ളിലോട്ട് കയറി നടന്ന് പോയാൽ ജുമാ മസ്ജിദിൻ്റെ അതേപോലെ നിർമ്മിതിയാണ് നമുക്കിതിൽ കാണാം. അത്യാവശ്യം നടന്ന് കാണാനുള്ള ഏരിയ ഉണ്ട്. ഇത് പറഞ്ഞു വരുന്നത് ഈ സ്ഥലത്ത് ഹുമയൂൺ ടോംബ് തന്നെ അത്യാവശ്യം മണിക്കൂറുകൾ നമുക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഉം.
അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിലാവശ്യമാണ്. ചരിത്രപ്രധാനമായിട്ടുള്ള ഏരിയകളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് അതിൻ്റെ ഒരു ഒരു പിന്നെ പിന്നാമ്പുറം, എന്തായിരുന്നു ഇത് വരാനുള്ള കാരണം. ഇപ്പം ഇപ്പം ആഗ്രയിലേക്ക് വരികയാണെങ്കിൽ ഒരു ഇതിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. അതിൻ്റെ അടുത്തൊരു മ്യൂസിയം ഉണ്ട്. അന്നത്തെ വിലയേറിയ മൂല്യങ്ങളും രത്നങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്, പിന്നെ അത്ര മൂല്യമുള്ള രത്നങ്ങളും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഷാജഹാൻ ഇത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയതിനെ പറ്റിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ മ്യൂസിയത്തിൽ കൃത്യമായിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ പോയാലാണ് അതനുഭവിച്ചത്. ആഗ്രയിൽ ആഗ്രയിലും എന്തുണ്ട്, മെട്രോ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലമായി വന്നിട്ട്.
മെട്രോ വന്നിട്ടുണ്ട്.
അപ്പോൾ ആഗ്രയിൽ താജ്മഹലിൽ നിന്ന് ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ അപ്പുറത്തെത്തും അംബേദ്കർ സ്റ്റോപ്പ്.
അത് ശരി. ഓക്കെ.
അത് ആഗ്ര ഫോർട്ടിലാണ്. ആഗ്ര ഫോർട്ടും ഇതേപോലെ ഒരുപാട് നേരം നടന്ന് കാണാനുള്ള ഏരിയ ഉണ്ട്.
ഉം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മെട്രോ എല്ലായിടത്തേക്കും കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ
യെസ്, ഡൽഹി മെട്രോ ഡൽഹിയിലെ എല്ലാ ഏരിയകളും കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്.
പക്ഷേ ഡൽഹിയിൽ നിന്ന് ആഗ്ര എത്തണമെങ്കിൽ നല്ലോണം ദൂരമുണ്ട്. മൂന്ന് മണിക്കൂർ പിന്നെ ട്രെയിനിലിരിക്കണം.
ഉം.
അപ്പോൾ അതിൽ ഇനി ഒരു പ്ലാനിങ്ങിന് പറയുകയാണെങ്കിൽ വെള്ളി ആഗ്ര പ്ലാനിങ്ങിൽ വരികയാണെങ്കിൽ കട്ട് ചെയ്യണതാണ് നല്ലത്.
ഉം.
വെള്ളി വരുന്ന രൂപത്തിലേക്ക് യാത്ര ഒഴിവാക്കുക. കാരണം വെള്ളി താജ്മഹൽ ഓഫാണ്. നമ്മൾ നമുക്കത് ചെറിയൊരു പിന്നെ മുമ്പ് നമുക്ക് പോയ ഓർമ്മയുണ്ട്, മുമ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് ഫ്രൈഡേ എന്നുള്ളത് ഫുൾ ക്ലോസ്ഡാണ്. ലോക്കൽ ആളുകൾക്ക് മാത്രം ജുമുഅക്ക് പങ്കെടുക്കാൻ തുറന്നു കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്.
ക്ലോസ്.
ആണുങ്ങൾക്കൊക്കെ കയറാം, പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രയാസം ഉണ്ടാവുന്ന കയറാൻ കഴിയില്ല. അപ്പോൾ അതിൽ പ്ലാൻ ചെയ്യേണ്ട വിഷയം ആ ഈ മംഗള ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞ മംഗളയിൽ പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഷെഡ്യൂൾ പ്രകാരം ഒമ്പതരക്ക് അവിടെ എത്തും, ആഗ്രയിലെത്തും രാവിലെ. രാവിലെ അവിടെ എത്തി ഒന്ന് ക്ലോക്ക് റൂമിൽ നമുക്ക് എന്ത് ചെയ്യാം, ആഗ്രയിൽ തന്നെ ക്ലോക്ക് റൂമിൽ ബാഗും വസ്തുക്കളൊക്കെ വെക്കാം. ഡോർമെട്രി സംവിധാനങ്ങളുണ്ട്, ഫ്രഷ് ആവാം. ഫ്രഷായിട്ട് ലഗേജൊക്കെ അവിടെ വെക്കണം ഏറ്റവും നല്ലത്.
ഓക്കെ,
എന്നിട്ട് പിന്നെ ആഗ്രയിൽ പോയിട്ട് ഒരു ചെറിയ ടാക്സിയോ എന്താ വിളിച്ചാൽ തന്നെ ചെറിയ പൈസ ഉള്ളൂ. ആഗ്രയിൽ പോകുന്നു. കാര്യമായിട്ട് രണ്ട് സ്ഥലമേ അവിടെ ഉള്ളൂ. കാര്യമായിട്ട് രണ്ട് സ്ഥലം ആഗ്രയും പിന്നെ ആഗ്ര ഫോർട്ടും താജ്മഹലുമാണ്. അത് രണ്ടും അടുത്തടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. ആ സ്റ്റേഷനിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ താജ്മഹലിൽ പത്ത് കിലോമീറ്റർ, ആഗ്ര ഫോർട്ട് അഞ്ച് കിലോമീറ്റർ, അത്രേ ഉള്ളൂ.
ശരി.
അപ്പം അതിൽ ഒരു ചെറിയ ഫെയർ കൊടുത്താൽ, പ്രീപെയ്ഡ് ടാക്സി ആണെങ്കിൽ നമ്മൾ ഇത്രയാണ്. നമ്മളിപ്പോൾ ഇപ്രാവശ്യം പോയതൊരു പത്ത് പത്തോളം ആളുകൾ, കുട്ടികളെ കൂട്ടിയിട്ട് പത്ത് ആളുകളുണ്ട്. നമ്മളൊരു എർട്ടിഗയിൽ എല്ലാവരും പോയി, കുട്ടികളൊക്കെ ഉണ്ട് കൂട്ടിയിട്ട് അതിന് മുന്നൂറ്റി എത്ര രൂപയാണ് വരുന്നത്. ചെറിയ പൈസ, ചെറിയ മീൻസ് ആ കാറിന് പോകാനുള്ള പൈസ പ്രീപെയ്ഡാണ്. അങ്ങനെ ഞാൻ അതല്ലെങ്കിൽ ഓട്ടോ ഒക്കെ വിളിക്കുകയാണെങ്കിൽ അതിനും ഫെയർ കുറയും. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഓരോ സ്ഥലത്തും കൃത്യമായി പ്ലാൻ ചെയ്താൽ, ഇപ്പോൾ ഈ ഒമ്പതരക്ക് അവിടെ ഇറങ്ങിയാൽ ഒരു പത്ത് പത്തര കൊണ്ട് നമുക്ക് ഫ്രഷായി നേരെ താജ്മഹൽ പോകുന്നു, അല്ലെങ്കിൽ ആഗ്ര ഫോർട്ട് പോകുന്നു, രണ്ടും പറ്റും. താജ്മഹൽ എപ്പോഴും നേരത്തെ പോകാൻ നോക്കണം നല്ലത്. സമയം കഴിയുമ്പോൾ തിരക്ക് കൂടി കൂടി വരും, അവിടെ ഭയങ്കര ക്യൂവും കാര്യമാണ് ഏത് സമയത്ത്.
പിന്നെ എപ്പോഴും കേൾക്കല്ല, അതിൻ്റെ ഒരു ഭംഗി എപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റില്ല അത് ഫസ്റ്റിലാണെന്നുള്ളത് അല്ലേ?
ആ അതെ അതെ ഏറ്റവും നേരത്തെ പോണ ആളുകളുണ്ട്. ആറ് മണിക്ക് തുറക്കും. ഇനി അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത്, നമ്മൾ ഈ യാത്ര പോയപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്നൊരു ഒരു അവിടെ ഡൽഹിയിൽ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ താമസിക്കുന്ന ആളാണ്. അവർ പറഞ്ഞൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ, നിങ്ങൾ ഇന്ന് ആഗ്രയിൽ തങ്ങിക്കോളി, ആഗ്രയിൽ നിന്ന് താമസിച്ചോളി, ആഗ്ര ഫോർട്ട് ഇന്ന് കാണുക, എന്നിട്ട് അന്ന് രാത്രി അവിടെ നിന്നിട്ട് പിറ്റേന്ന് രാവിലെ നേരത്തെ താജ്മഹൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഡൽഹിയിൽ പോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നേരത്തെ ആഗ്ര എത്തിയാലും ഈ പ്ലാൻ പറ്റും. നേരത്തെ രാവിലെ തന്നെ നേരെ താജ്മഹൽ പോയാൽ അധികം ആളുകളില്ലാതെ തിരക്കില്ലാതെ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ താജ്മഹലിൻ്റെ അത്രയും ഇത് കിട്ടും.
ഇത് കിട്ടും. ഓക്കെ,
പിന്നെ ഇതിലെ താജ്മഹലിൻ്റെ ഒരു ചരിത്രം അത് ലോകപ്രസിദ്ധമായ ഒന്ന് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അത് കാണുന്നുള്ളൂ. അതിൻ്റെ പിന്നെ പിന്നിലുള്ള സംഗതി ഒരു പ്രണയ സംഭവമാണെങ്കിലും അതൊരു ഒരു ഖബർ ഒക്കെ ഉള്ളതാണെങ്കിലും നമ്മൾ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട അല്ലെ ലോകത്തിലെ വണ്ടേഴ്സായിട്ട് എഴുതി വെക്കപ്പെട്ട അത് ഏത് ഭാഗത്ത് നോക്കിയാലും ഒരേപോലെ തന്നെ കാണാം.
യെസ്
പിന്നെ യമുന നദീൻ്റെ സൈഡിൽ കൂടെ ഉണ്ട്.
യെസ്,
ആഗ്ര ഫോർട്ടിൽ നിന്ന് നോക്കിയാൽ താജ്മഹൽ വളരെ ഉഷാറായിട്ട് കാണാം.
കാണാൻ പറ്റും.
അത് ഭയങ്കര അത് ഷാജഹാൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഉണ്ടാക്കിയതാണ്.
യെസ്.
അവിടെ പേര് ഞാൻ ഓർക്കണില്ല, പ്രൈവറ്റ് മീറ്റിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയ രണ്ട് സ്ഥലങ്ങളുണ്ട് ഈ ആഗ്ര ഫോർട്ടിൽ. അത് വലിയൊരു കോട്ട എന്ന് പറഞ്ഞാൽ കോട്ടയാണ്, വലിയൊരു കാണേണ്ടതാണ്. പ്രൈവറ്റ് മീറ്റിങ്ങിന് ഒന്ന് പ്രൈവറ്റ് എന്നുള്ളത് ഫുൾ ക്ലോസ്ഡ്, അതിൻ്റെ ഒരു ഏരിയ ഉണ്ട്. ഓപ്പണായിട്ട് രാജാവും ഷാജഹാനും പിന്നെ ഏതാണ് വന്ന് പ്രൈവറ്റ് വന്ന ആളും ഒരുമിച്ചിരുന്നിട്ട് ഓപ്പണായിട്ട് ടെറസിലിരിക്കണ പിന്നെ ഏരിയകളൊക്കെ ഉണ്ട്. അവിടുന്നാണ് ഏറ്റവും നല്ല വ്യൂ. താജ്മഹൽ ഇങ്ങനെ കണ്ടുകൊണ്ട് എന്ത് ചെയ്യുക, ആ മീറ്റ് ചെയ്യാൻ നോക്കുക.
മീറ്റ് ചെയ്യാം.
അതൊക്കെ ഭയങ്കര രസകരമായ. അത് നമുക്കൊരു ഗൈഡ്, നമ്മൾ തന്നെ ഗൈഡായാൽ മതി ശരിക്കും. പുതിയ കാലത്ത് ഒരു പ്രശ്നമില്ല നമുക്ക്. ഇപ്പം വേണമെങ്കിൽ ഒരു ഒരു സജഷൻ പറയാണ്, പുതിയ കാലത്ത് G P T chat A I ടൂളുകൾ ഉപയോഗിച്ചിട്ട് ചാറ്റ് ജി പി ടിയോ ജെമിനി എന്ത് ഉപയോഗിച്ചിട്ടും നമുക്ക് തന്നെ ഒരു പ്ലാൻ ചോദിക്കാം.
Chat G P T. Yes,
ഇന്ന സ്ഥലത്തു നിന്നാണ് യാത്ര തുടങ്ങുന്നത്, പിന്നെ മെട്രോ അവൈലബിൾ ആണ്, അടുത്താണ്, നമുക്ക് ഇത് പ്രകാരം ഇന്നൊരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഏറ്റവും നന്നാകുന്നു ഒരു പറഞ്ഞുതരും. അതിൽ പിന്നെ അതിൽ തന്നെ ഇനി ഓരോന്ന് പോകുമ്പോഴും ചോദിക്കാം. ഇപ്പം മെട്രോ നമ്മൾ യാത്ര ചെയ്യും, ഒന്ന് കയറി മറ്റിൽ പോകുമല്ലോ, ആ യാത്രേൻ്റെ ഇടയിൽ നമുക്ക് നോക്കാം ഇപ്പോൾ റെഡ് ഫോർട്ട് എന്താണ് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം, എന്താണ്, അങ്ങനെയാണ്, അത് എത്ര പേരുണ്ടാക്കിയതാണ് ഒക്കെ അവിടെ ചിലപ്പോൾ കല്ലുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിന് മുമ്പേ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെപ്പറ്റി മനസ്സിലാക്കി വെക്കാൻ ഒരു സംഗതി, ഒരു ഒരു ടിപ്പ് ഈ യാത്രയിൽ എവിടെ മാത്രമല്ല എല്ലായിടത്തും പോകുമ്പോഴും നമുക്ക് ചെയ്യാവുന്ന സംഗതിയാണ്.
മനസ്സിലാക്കാം, കിട്ടും. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്, ഒരുപാട് കാര്യങ്ങൾ വീക്ഷിക്കാനുള്ള സമയം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സമയം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അവരാണ് മെട്രോ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചത്, ഗല്ലികളിലേക്കൊക്കെ പോകുമ്പോൾ സത്യത്തിൽ ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ എത്ര ദിവസം വേണ്ടി?
അതൊരു ചോദ്യം. ആ ചോദ്യത്തിന് ശരിക്ക് ആൻസർ പല രൂപത്തിലാണ്. ഇപ്പം നമ്മൾ ഈ ലാസ്റ്റ് യാത്ര പോയത് മൂന്ന് ദിവസമാണ് നമുക്ക് ഡൽഹിയിൽ കിട്ടിയത്. ഏ അപ്പം മൂന്ന് ദിവസത്തിൽ കാണേണ്ടതായ സ്പോട്ടുകൾ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ആദ്യം എവിടെ പോകണം പിന്നെ എവിടെ പോകണം ഒക്കെ നമുക്ക് ചെറിയൊരു പരിചയത്തിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്തു, ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ദിവസങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ പോണ സ്ഥലങ്ങൾ കുറച്ചുകൂടിയും സമയമെടുത്തിട്ട് എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാം. ഒന്ന്. ഇനി ദിവസങ്ങളുണ്ട്, കുറേ ഏരിയകൾ കാണണമെന്നുണ്ടെങ്കിൽ അത്ര പ്രസിദ്ധമല്ലാത്ത ഏരിയകളും എന്ത് ചെയ്യാം, നമുക്ക് ലിസ്റ്റിലിട്ടിട്ട്, ആ ബക്കറ്റ് ലിസ്റ്റ് നമ്മൾ പറയില്ലല്ലോ, ഓരോ സാധനങ്ങളും ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് ഓരോ ദിവസത്തിൽ സമയമെടുത്ത് പോകാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ അഭിപ്രായത്തിൽ ആഗ്ര കൂടി പോവുകയാണെങ്കിൽ ഒരാഴ്ചയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഡൽഹിയിൽ കാണേണ്ടതായ സ്ഥലങ്ങൾ ആഗ്ര കവർ ചെയ്യൽ, പിന്നെ അക്കാഡമിക്കലി ഈ സ്ഥാപനങ്ങൾ പോലെ ജെ എൻ യു ഒക്കെ എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ഏരിയകൾ കാണാനുണ്ട്. ജാമ്യ ഉണ്ട്, റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്, ഡി യു ഉണ്ട്, ഒരുപാട് സ്ഥലം. ഡി യു ഒക്കെ പറഞ്ഞാൽ ഒരുപാട് കോളേജുകളാണ്, ഉള്ളിൽ പല പല കോളേജുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ശരിക്കും ഒരു ദിവസം മാറ്റി വെക്കാം ഒന്ന്. പിന്നെ ഇത്തരം സ്ഥലങ്ങൾ കാണാൻ ഒന്നോ രണ്ടോ ഡൽഹിയിലെ സ്ഥലങ്ങൾ നമ്മൾ യാത്ര ഇഷ്ടപ്പെടുന്ന എക്സ്പ്ലോറിങ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ രണ്ട് ദിവസം പോരാ ഡൽഹി മാത്രം. രണ്ടല്ല മൂന്നും നാലൊക്കെ ആയാലും നല്ലോണം പിന്നെ സമയമെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഡൽഹിക്ക് തന്നെ വേണം. ഓരോ ഏരിയ പോകുന്നു, എന്താണ് അവിടെ ഉള്ളത്, എങ്ങനെയൊക്കെ ഒക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ സംഗതി ചെയ്യുകയാണെങ്കിൽ. നേരെ മറിച്ച് സമയമില്ല, പിന്നെ പെട്ടെന്ന് തിരിച്ചു പോരണം, അതല്ലെങ്കിൽ ലീവിൻ്റെ വിഷയമുള്ളവരൊക്കെ രണ്ടോ രണ്ടര ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഈ നേരത്തെ പറഞ്ഞ അങ്ങോട്ട് പോണ ദിവസം ആഗ്ര ഇറങ്ങിയിട്ട് ആ ഒരു ഹാഫ് ദിവസം കൊണ്ട് ആഗ്ര കവർ ചെയ്യുകയാണെങ്കിൽ പിന്നെ രണ്ട് ദിവസം കൊണ്ട് ഡൽഹിയും കവർ ചെയ്ത് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, പോരാ. പർച്ചേസിങ്ങിന് ഒരു ദിവസം കാണുന്നത് നല്ലതാണ്.
ഇപ്പം എൻഡ് ടു എൻഡ് ആണെങ്കിലും ഇവിടുന്ന് പുറപ്പെട്ട് തിരിച്ചിങ്ങോട്ട് എത്താനുള്ള സമയത്തിന് ഒരാഴ്ച ഗ്യാപ്പ് വേണം, അതാണ് നല്ലത്.
അതെ അതെ. അത് യാത്രയിൽ നമുക്ക് ട്രെയിനാണെങ്കിൽ രണ്ടപ്പം അപ്പ് ആൻഡ് ഡൗൺ ട്രെയിനാണെങ്കിൽ എന്തായാലും രണ്ട് ദിവസം യാത്ര അങ്ങോട്ടും രണ്ട് ദിവസം ഇങ്ങോട്ടും കാണണം.
വൺ വീക്ക്, പിന്നെ മൂന്ന് ദിവസം അവിടുത്തെ കാഴ്ചയും.
യെസ്.
ഓക്കെ,
അതിൽ പിന്നെ ട്രെയിനിൻ്റെ സ്പീഡും ആ സ്റ്റോപ്പ് കുറവുള്ളതൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു മണിക്കൂറുകൾ നമുക്ക് ലാഭം ഉണ്ടാവും എന്ന് മാത്രം.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ചരിത്ര സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡൽഹിയിലെ കാണാ കാഴ്ചകളും കാണാപ്പുറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു യാത്രാവിശേഷമാണ് നമ്മളിവിടെ കേട്ടത്. ഇൻഷാ അല്ലാ വീണ്ടും ജസീൽക്കയോടൊപ്പം നമ്മൾ വീണ്ടും ഡൽഹി വിശേഷങ്ങളുമായിട്ട് നമുക്ക് എത്തിച്ചേരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജസാക്കുല്ലാ ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മനസ്സിലായി.